ജമ്മുകാശ്മീരിലെ സൈനിക സേവനത്തിനിടെ കുഴിബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച പഞ്ചാബ് സ്വദേശിയായ Agniveer അജയ്കുമാറിന്റെ കുടുംബത്തിനുള്ള ഇൻഷുറൻസ് തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദം പിന്നീട് ഒരു രാഷ്ട്രീയ വിവാദമായി തീരുകയായിരുന്നു. അജയ്കുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷവും സാമ്പത്തിക സഹായം ലഭ്യമായിട്ടില്ലെന്ന് ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഇതുമായി ബന്ധപ്പെട്ട പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സഭയിൽ പറഞ്ഞ കണക്കുകൾ കള്ളമാണെന്ന് പറയുകയും ചെയ്തു. തങ്ങൾക്ക് ഒരു സഹായം ലഭിച്ചില്ലെന്ന് അഗ്നിവീറിന്റെ കുടുംബം പ്രതികരിക്കുകയും കൂടി ചെയ്തതോടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീറുകളുടെ കുടുംബത്തിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ സംബന്ധിച്ച് പലവിധ തെറ്റിദ്ധാരണകൾ പ്രചരിച്ചത്. പരിരക്ഷയുമില്ല, അർഹരായ ബന്ധുക്കൾക്ക് തന്നെ തുക ലഭിക്കുമെന്ന് ഉറപ്പില്ലെന്നും മറ്റുമായിരുന്നു വ്യാജ പ്രചാരണം. ഇതോടുകൂടി അജയ്കുമാറിന്റെ കുടുംബത്തിന് ഇതുവരെ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞുവെന്നും ബാക്കി തുക അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും പ്രതിരോധ മന്ത്രാലയം പത്രക്കുറിപ്പിൽ പുറപ്പെടുവിക്കുകയും ചെയ്തു. വിവാദങ്ങളുടെ സാഹചര്യത്തിൽ വ്യോമസേന മുൻ മേധാവി ആർ കെ എസ് ഭദൌരിയ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നൽകുന്ന വിശദീകരണം ഇത്തരം തെറ്റിദ്ധാരണകൾ പരിഹരിക്കുന്നതാണ്. വീരമൃത്യു വരിക്കുന്ന agniveer സൈനികന്റെ കുടുംബത്തിന് സഹായധനം നൽകുന്നതുമായി ബന്ധപ്പെട്ട സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ കാരണം തുക കുടുംബത്തിന് ലഭിക്കുന്നത് സാധാരണഗതിയിൽ രണ്ടു മുതൽ മൂന്ന് മാസം വരെ വേണ്ടിവരും. സഹായധന വിതരണത്തിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് കോടതി രേഖകൾ എന്നിവയെല്ലാം പരിശോധിച്ച് ഔദ്യോഗിക പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അഗ്നിവീറുകളുടെ കാര്യത്തിൽ മാത്രമല്ല, വീരമൃത്യു വരിക്കുന്ന ഏത് സൈനികന്റെ കാര്യത്തിലും നടപടിക്രമങ്ങൾ ഒന്നുതന്നെയാണ്. സൈനികന്റെ അടുത്ത ബന്ധുവിന് എല്ലാ സാമ്പത്തിക സഹായവും ലഭ്യമാക്കാൻ അതത് യൂണിറ്റ് ഏറെ മുൻകരുതലെടുക്കാറുണ്ട്. കുടുംബത്തോടൊപ്പം നിൽക്കുവാനും നടപടിക്രമങ്ങൾക്കുള്ള കാലതാമസം വിശദീകരിക്കാനും ശ്രമം നടക്കുകയും ചെയ്യും. വീരമൃത്യു വരിച്ച സൈനികന്റെ കുടുംബം സ്വാഭാവികമായും ആ വിയോഗത്തിന്റെ ആഘാതത്തിലായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ അവരുമായി സമ്പർക്കം പുലർത്തുകയും പലപ്പോഴും പലതും ഉപദേശിക്കുകയും ചെയ്യും. കുടുംബങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനുള്ള പ്രധാന കാരണം ഇതാണ്. ഇൻഷുറൻസ് തുകയുടെ നല്ലൊരു ഭാഗം കാലതാമസം കൂടാതെ അടുത്ത ബന്ധുവിന് കൈമാറുകയും ചെയ്യും. സാധാരണ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇൻഷുറൻസ് തുകയുടെ അമ്പത് ശതമാനം കൈമാറും. തുടർന്ന് ബാക്കി തുക കുടുംബം നിർദ്ദേശിക്കുന്ന ആരുടെ പേരാണോ അവരുടെ പേരിലാണ് നൽകുക. സൈനികന്റെ അടുത്ത ബന്ധുക്കൾ എന്നാൽ ആരെല്ലാമെന്ന് കൃത്യമായി നിർവഹിച്ചിട്ടുള്ളതിനാൽ അക്കാര്യത്തിൽ ആശയക്കുഴപ്പത്തിന് പഴുതുണ്ടാകുകയില്ല. അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ പണം ലഭിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയത്തിനും പഴുതില്ല. ഇൻഷുറൻസിന്റെ കാര്യത്തിൽ അഗ്നിവീറുകൾ ഒരു ചെറിയ വിഹിതം പോലും നൽകേണ്ടി വരുന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. അത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഒരു സാധാരണ സൈനികന്റെ കാര്യത്തിൽ പ്രതിമാസം ഏകദേശം അയ്യായിരം രൂപ ഇൻഷുറൻസ് വിഹിതത്തിലേക്ക് കുറയും. പ്രതിവർഷം ഏതാണ്ട് അറുപതിനായിരം രൂപ മൂന്ന് സേനകളിലും പങ്കാളിത്ത ഇൻഷുറൻസ് പദ്ധതിയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായധനം നിലവിൽ തന്നെ അജയ്കുമാറിന്റെ കുടുംബത്തിന് ലഭിച്ചു കഴിഞ്ഞു. അതേസമയം ചീഫ് മാർഷൽ, പ്രത്യേക പോലീസ് എന്നിവരുടെ റിപ്പോർട്ടിൽ പോരാട്ടത്തിനിടെയുള്ള മരണം എന്നത് തീർപ്പാക്കിയിട്ടില്ലെങ്കിൽ കേന്ദ്ര ക്ഷേമനിധിയിൽ നിന്നും ലഭിക്കേണ്ട തുക നൽകാനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീർപ്പാക്കലിനായി നടപടികൾ അവസാനിക്കുന്നതുവരെ ബന്ധുക്കൾ ക്ഷമാപൂർവ്വം കാത്തിരിക്കുക തന്നെ വേണം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുവദിക്കുന്ന കേന്ദ്ര ക്ഷേമനിധി തുകയുടെ വിതരണത്തിന് പോലീസ് റിപ്പോർട്ടുകളിലെ മരണകാരണം പ്രധാനമാണ്. അജയ്കുമാറിന്റെ കാര്യത്തിൽ ജമ്മുകാശ്മീർ പോലീസാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. അത് വൈകാതെ ലഭിക്കുമെന്നും തന്നെ കരുതാം. നിലവിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച സഹായധനത്തിന് പുറമെ സൈനിക ക്ഷേമനിധിയിൽ നിന്നും സേവനനിധി പാക്കേജിൽ നിന്നുമായി അറുപത്തിയേഴ് ലക്ഷം രൂപ കൂടി അജയ്കുമാറിന്റെ കുടുംബത്തിന് ആശ്വാസധനമായി ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ആകെ ലഭിക്കുക. വസ്തുതകൾ ഇതായിരിക്കെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീറുകളുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്ന സഹായധനമെന്ന വിഷയത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രീയ വിഷയമാക്കാതിരിക്കുകയാണ് വേണ്ടത്. News desk Keralakaumudi.